ഒടുവിൽ ഗീതുവിനെ പ്രണയിക്കാൻ ഗോവിന്ദ്. geethagovindam പ്രേക്ഷകർ ആഗ്രഹിച്ച വഴിത്തിരിവിലേക്ക്. നമ്മുടെ geethagovindam പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ kishore നമ്മുടെ ഗോവിന്ദിനെ ചൊറിയാനായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്നില്ല എന്ന് പോലും ഗീതു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ നമ്മുടെ kishore ഗോവിന്ദിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അത് കേൾക്കുന്ന നിമിഷം ഗോവിന്ദ് ഒന്ന് ഷോക്കായി നിൽക്കുന്നുണ്ടെങ്കിലും പക്ഷെ ഒരു നിമിഷം പോലും ഗീതുവിനെ ഗോവിന്ദ് അവിശ്വസിക്കുന്നില്ല. പിന്നീട് നമ്മുടെ ഗീതുവിൻ്റെ അടുത്ത് ആ ഒരു പ്രണയം കാണിക്കുന്ന രംഗങ്ങൾ തന്നെ നമുക്ക് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഗീതുവായിട്ടിങ്ങനെ സംസാരിക്കുന്നതും ഇങ്ങനെ പ്രേമിക്കുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അടുത്ത എപ്പിസോഡുകളിൽ അവർ തമ്മിലുള്ള ആ ഒരു രംഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നീട് ഇതും കാണിക്കുന്നുണ്ട്, നമ്മുടെ ഗീതു സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്നുള്ള രീതിയിലും കാണിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ വിജയലക്ഷ്മിയുടെ അടുത്ത് വന്നിട്ട് ശിവരഞ്ജിനി നിങ്ങളുടെ മകളാണല്ലേ, നിങ്ങളും ഗോവിന്ദുമായിട്ടുള്ള ബന്ധവും എനിക്ക് മനസ്സിലായെന്നും പറഞ്ഞ് വിജയലക്ഷ്മിയുടെ അടുത്തും നമ്മുടെ ഗോവിന്ദിന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെയും പറയുന്നുണ്ട്, നിങ്ങളുടെ വിജയലക്ഷ്മിയും ശിവരഞ്ജിനിയുമായിട്ടുള്ള ബന്ധം എനിക്ക് മനസ്സിലായെന്ന് നമ്മുടെ ഗോവിന്ദിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഗീതു ഇങ്ങനെ ദേഷ്യത്തോടെ പറയുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ ഗീതു ഇനി ഗോവിന്ദിനെ തിരികെ പ്രേമിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. തിരികെ പ്രേമിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഇത്രയും നാൾ തുറന്ന് പറഞ്ഞില്ല എന്നുള്ള ഒരു ദേഷ്യം മാത്രമായിരിക്കും നമ്മുടെ ഗീതുവിനുണ്ടാവുക. വേറൊന്നും തന്നെ പ്രത്യേകിച്ച് ഉണ്ടാകാൻ അവിടെ വേറൊന്നും ഇല്ലല്ലോ. അപ്പൊ എന്തായാലും അവർ തമ്മിലുള്ള ആ ഒരു പുതിയ ജീവിതം തന്നെ നമുക്കിനി കാണുവാൻ സാധിക്കും അടുത്ത എപ്പിസോഡുകളിൽ. അപ്പൊ അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.